മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരാൾ മരണപ്പെട്ട സാഹചര്യത്തിൽ ചെറുവത്തൂർ വീരമലക്കുന്നിന്റെതാഴ്‌വാരത്ത് മഴക്കാലത്ത് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തും. രാത്രി പകൽ വ്യത്യാസമില്ലാതെ മലയുടെ അടിവാരത്ത് നിരീക്ഷണ പവലിയൻ സ്ഥാപിക്കുവാനാണ് തീരുമാനമായിട്ടുള്ളത്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വീരമലക്കുന്ന് ഇടിച്ചതിനെ തുടർന്ന് അപകട ഭീഷണി ഉയർത്തുന്നത് കണക്കിലെടുത്താണ് പുതിയ തീരുമാനം കൈക്കൊണ്ടത്. മഴക്കാലം വന്നാൽ മലയുടെ അടിവാരത്തുള്ള ഗതാഗതം ഒഴിവാക്കി ഒരു ഭാഗത്തു കൂടി മാത്രമേ വാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. കുന്നിന് സമീപത്തു കൂടിയുള്ള ഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കും. കലക്ടറുടെ സാന്നിധ്യത്തിൽ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ അപകടാവസ്ഥയിലുള്ള പ്രദേശങ്ങളിലെ മുൻകരുതലുകൾ വിലയിരുത്താൻ ചേർന്ന യോഗത്തിലാണ് വീരമലക്കുന്നിന് മഴക്കാലത്ത് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താൻ തീരുമാനമായത്. ദേശീയപാത നിർമ്മാണ കമ്പനി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. ഇത്തവണത്തെ മഴക്കാലം കൂടി വിലയിരുത്തി സുരക്ഷാ ഭിത്തി കൂടുതൽ മുകളിലേക്ക് കെട്ടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് യോഗത്തിലെ തീരുമാനം. അതേസമയം കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ ചെറുവത്തൂർ ഞാണങ്കൈ മട്ടലായിക്കുന്നിൽ നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. Network news, Trikaripur.